Dubai യുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ബജറ്റ് സൈക്കിളിന് Dubai ഭരണാധികാരി His Highness Sheikh Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകിയിരിക്കുകയാണ്. 2026 മുതൽ 2028 അടക്കമുള്ള 3 വർഷത്തെ ബജറ്റ് സൈക്കിളാണത്. ഇതിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചുള്ള ചെലവെന്ന് പറയുന്നത് 302.7 ബില്യൺ ദർഹമാണ്. വരുമാനം 329.2 ബില്യൺ ദർഹവും. പ്രവാസികളടക്കം Dubai യിൽ ജീവിക്കുന്ന ആളുകളുടെ ദൈനംദിന ജീവിതത്തിൽ ഇതിന്റെ വലിയ പ്രതിഫലനങ്ങൾ പല മേഖലയിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ബജറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ഒരു സംവിധാനം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി GDP ഇരട്ടിയാകുന്നതോടൊപ്പം തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച 3 നഗര സമ്പദ് വ്യവസ്ഥയിൽ ഒന്നാകാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത് എന്നാണ് ഉന്നത വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. Dubai ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായുള്ള Dubai റണ്ണിൽ ഇന്ന് Dubai യിൽ ഒഴുകിയെത്തിയത് അക്ഷരാർത്ഥത്തിൽ ജനസാഗരം തന്നെയായിരുന്നു. പുലർച്ചെ 4 മണിയോടുകൂടി തന്നെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങിയിരുന്നു. 3 മണി മുതൽ തന്നെ മെട്രോയും പ്രവർത്തനം ആരംഭിച്ചിരുന്നു. 6:30-ക്കാണ് Dubai റൺ ഔദ്യോഗികമായി സ്റ്റാർട്ട് ചെയ്തത്. 5 കിലോമീറ്റർ, 10 കിലോമീറ്റർ എന്നിങ്ങനെ 2 വിഭാഗങ്ങളിലായിട്ടായിരുന്നു Dubai റൺ സംഘടിപ്പിച്ചത്. ഷെയ്ഖ് സയ്യിദ് റോഡ് ആ സമയത്ത് അടച്ചിട്ടിരുന്നു. 8:30-ക്ക് ശേഷം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാവുകയും ചെയ്തു. അനൗദ്യോഗിക കണക്കുകൾ പറയുന്നത് ഇന്ന് Dubai യിൽ നടന്ന ഈ Dubai റണ്ണിൽ ഏകദേശം 3 ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്തു എന്നാണ്. UAE ഇപ്പോഴത്തെ കാലാവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ വിരളമായ ചില സ്ഥലങ്ങളിലെങ്കിലും രാത്രി സമയത്ത് നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. പൊതുവെ ഹ്യൂമിഡിറ്റി ചിലയിടങ്ങളിൽ, പ്രത്യേകിച്ച് സിറ്റിയിലൊക്കെ കൂടുതലാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. എന്തായാലും NCM പറയുന്നത് അടുത്ത 5 ദിവസത്തേക്ക്, അതായത് ഇന്ന് ഞായറാഴ്ച മുതൽ നവംബർ 27-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഈ ഒരു അസ്ഥിരമായ കാലാവസ്ഥ തുടരുമെന്ന് തന്നെയാണ്. ഹ്യൂമിഡിറ്റി പകൽ സമയത്തും ഒക്കെ കൂടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതേ സമയത്ത് തന്നെ വെസ്റ്റേൺ റീജിയനിലും ഓഫ് ഷോർ ഏരിയകളിലും മേഘങ്ങളുടെ ഒരു സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു മഴയ്ക്കൊക്കെ സാധ്യത കാണുന്നു എന്നും സൂചിപ്പിച്ചിരിക്കുന്നു. വാഹനം ഓടിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നാളെ നവംബർ 24-ാം തീയതി തിങ്കളാഴ്ച മൂടൽ മഞ്ഞിന് സാധ്യതയുണ്ടെന്നാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അബുദാബിയിലൊക്കെ ആണെങ്കിൽ ആ സമയത്ത് സ്പീഡ് ലിമിറ്റിലൊക്കെ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ച് അപകടരഹിതമായി യാത്ര ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Dubai Vartha night updates 2025 November 23-ാം തീയതി ഞായറാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,